ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അമ്മായി ശ്രുതിയുടെ അച്ഛനോട് വന്നിട്ട് പറയുന്നുണ്ട്, ദൈവം ഏതായാലും നമുക്കിങ്ങനെ ഒരു അവസരം തന്നല്ലോ, ഈ അവസ്ഥയിലായിരുന്നാലും അശോകേട്ടന് അതിൽ സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ ശ്രുതിയുടെ അച്ഛൻ ഇങ്ങനെ കരയാണ് കേട്ടോ. എന്തിനാ അശോകേട്ടൻ ഇങ്ങനെ കരയുന്നത്? എൻ്റെ ഈശ്വര ഭഗവാനെ, ഇങ്ങനൊരു പരീക്ഷണം ആർക്കും കൊടുക്കല്ലേ. അശോകേട്ടൻ്റെ മനസ്സിലുള്ളത് പറയാൻ പോലും അശോകേട്ടന് കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ പ്രമീള അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. എന്താ രാധേ എന്ന് ചോദിച്ചിട്ട്, ഒന്നുമില്ല പ്രമീളേച്ചി, അശോകേട്ടൻ എന്തൊക്കെയോ നമ്മളോട് പറയാനുണ്ട്, പക്ഷെ ഒന്നും പറയാൻ പറ്റുന്നില്ലല്ലോ, എന്തിനാ അശോകേട്ടൻ ഇങ്ങനെ കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ, അത് കരയുന്നതല്ല പ്രമീളേച്ചി, ശ്രുതിമോളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞതിലുള്ള അശോകേട്ടൻ്റെ സന്തോഷക്കണ്ണീരാ എന്ന് പറയാൻ കേട്ടോ. അശോകേട്ടൻ സമാധാനമായിട്ടിരിക്കും, ശ്രുതിമോളെ ശ്യാമിൻ്റെ കൈ പിടിച്ചേൽപ്പിക്കാൻ ഈശ്വരനായിട്ട് ഒരവസരം തരും അശോകേട്ടനെ എന്ന് പറയാൻ കേട്ടോ പ്രമീള. അതിനെന്താ സംശയം? അങ്ങനെ ഈശ്വരൻ അവസരം കൊടുക്കാതിരിക്കാൻ എൻ്റെ ഏട്ടൻ അത്ര ക്രൂരനോ ദുഷ്ടനോ ഒന്നും അല്ലല്ലോ. അശോകേട്ടൻ ശ്രുതിയുടെ കൈ ശ്യാമിന് പിടിച്ചു കൊടുക്കുന്നത് എൻ്റെ കൺ നിറയെ കാണണം എന്ന് പറഞ്ഞിട്ട് പ്രമീള കരയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതി ഓരോന്ന് ചിന്തിച്ച് ടേബിളിൻ്റെ അടുത്തിരിക്കുകയാണേ. അങ്ങോട്ടേക്ക് ശ്യാം വരികയാണ്. അപ്പോഴേക്കും ശ്രുതി എണീറ്റ് പോവാൻ നോക്കുന്നുണ്ട്. അല്ല, ഇരുന്നോളൂ ഇരുന്നോളൂ, ഞാൻ ശ്രുതിയോട് സംസാരിക്കാനാണ് വന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണല്ലോ ഓരോന്ന് നടക്കുന്നത്. ശ്രുതിയെ പോലെ തന്നെ അതുമായി പൊരുത്തപ്പെടാൻ എനിക്കും കഴിഞ്ഞിട്ടില്ല. എന്ത് ചെയ്യാൻ, പൊരുത്തപ്പെട്ടല്ലേ പറ്റൂ. മറ്റുള്ളവരുടെ ആഗ്രഹം അതായിരുന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിക്കാട്ടോ. അല്ലേ ശ്രുതി, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്ത് പോകണം. പിന്നെ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാനും ഓർത്തില്ല. മെൻ്റലി പ്രിപ്പയർഡ് ആവും കൂടി വേണം. ശ്രുതി ഓക്കെ അല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്യാം ഒരു ഗിഫ്റ്റ് എടുത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി ശ്രുതിക്ക് വേണ്ടി വാങ്ങിയതാണിത് എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സോറി ശ്യാം സർ, എനിക്കിപ്പോൾ ഇത് വാങ്ങാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. It's okay it's okay, ഞാൻ വെറുതെ ശ്രുതിയെ ചിറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചെന്നേ ഉള്ളൂ. ഇത് മറ്റെപ്പോഴെങ്കിലും കൊടുക്കാവുന്നതല്ലേ ഉള്ളൂ. It's okay, അതൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് ശ്യാം അവിടുന്ന് എണീറ്റ് പോവാട്ടോ. തുടർന്ന് ശ്യാമാണെങ്കിൽ അഞ്ജലിയുടെ വീട്ടിലെത്തുകയും വീട്ടിലേക്ക് കയറുന്നതിന് മുൻപേ തന്നെ അഞ്ജലി ഇട്ട മോതിരം ഉണ്ടല്ലോ അതഴിച്ച് പോക്കറ്റിലിടുകയും ചെയ്യാണ് കേട്ടോ. ആള് ഭയങ്കര സന്തോഷത്തിലാട്ടോ വരിക. അഞ്ജലിയെ ചെന്നിങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ അഞ്ജലി ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എന്തെങ്കിലും കേസ് ജയിച്ചോ? You are absolutely right, എങ്ങനെ ഇങ്ങനെ കൃത്യമായിട്ട് പറയാൻ കഴിയുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, അതാണ് ഒരു ഭാര്യയുടെ വിജയരഹസ്യം, ഭർത്താവിൻ്റെ വിജയം അവർ പറയാതെ തന്നെ ഭാര്യമാർക്ക് പറയാൻ കഴിയണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ അഞ്ജലി. അപ്പം ശ്യാം പറയുന്നുണ്ട്, അത് ഞാൻ വിസ്തരിച്ച് പറയൊന്നും വേണ്ടല്ലോ, പിന്നെ അതെനിക്കറിയണ്ടേ, ഏത് കേസ് ആരുടെ കേസ് എന്നൊക്കെ എനിക്കറിയണം എന്ന് അഞ്ജലി പറയുമ്പോൾ, അയ്യോ മോളെ അതൊന്നും പറയാൻ കഴിയില്ല, എന്തായാലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നിൻ്റെ ഏട്ടൻ വലിയൊരു കേസ് ജയിച്ചു വന്നു, അത്രേ അറിഞ്ഞാൽ മതി എന്ന് പറയാം കേട്ടോ അഞ്ജലിയോട്.
അങ്ങനെ വീണ്ടും ശ്യാം അഞ്ജലിയെ അങ്ങ് ചേർത്ത് പിടിക്കുമ്പോൾ അഞ്ജലി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ കയ്യിൽ മോതിരം ഇല്ലാത്തത്. അയ്യോ ശ്യാമേട്ടാ, നമ്മുടെ വിവാഹമോതിരം എവിടെ എന്ന് ചോദിക്കുമ്പോൾ ശ്യാം അങ്ങ് ഉരുണ്ട് കളിക്കാണ് കേട്ടോ. എന്നിട്ട് അവസാനം പറഞ്ഞു കൊടുക്കുന്നത്, അതിന് രണ്ട് ദിവസം ഞാൻ ലീവ് കൊടുത്തിരിക്കുക. ലീവോ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ തിളക്കം കുറച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുക എന്ന് പറയട്ടോ. അപ്പം അഞ്ജലിക്ക് ഭയങ്കര ദേഷ്യം പിടിക്കുന്നുണ്ട്. തിളക്കം നഷ്ടപ്പെടേ, അത്രയ്ക്ക് ചെയ്യണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അഞ്ജലി അങ്ങോട്ട് പോകുമ്പോൾ, അതിനിപ്പോൾ എന്താ അഞ്ജലി, ആ മോതിരം എപ്പോഴും അതിൻ്റെ തിളക്കം നഷ്ടപ്പെടാതെ വെട്ടിത്തിളങ്ങുന്നത് കാണാനാണ് എനിക്കിഷ്ടം. രണ്ട് ദിവസം കയ്യിലില്ല എന്ന് വിചാരിച്ചിട്ട് അത് കൂടുതൽ തിളക്കത്തോടെ എൻ്റെ കയ്യിൽ വന്ന് ചേർന്നാൽ അതൊരു ഐശ്വര്യമല്ലേ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ അഞ്ജലി ഒന്നും പറയുന്നില്ല കേട്ടോ. തുടർന്ന് നമ്മുടെ ശ്രുതി കുളിക്കാൻ വേണ്ടി പോകുമ്പോൾ ചെയിനും കമ്മലൊക്കെ ഊരി വെക്കുന്ന കൂട്ടത്തിൽ മോതിരം ഇങ്ങനെ കുറച്ചു നേരം നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ മോതിരവും ഊരി വെക്കുകയാണ്. ആ സമയം നമ്മുടെ അമ്മായി, ശ്രുതി നിനക്കിതാ ചായ എടുത്ത് വെച്ചിരിക്കുന്നു, നീ എവിടെ പോയിരിക്കാടി പെണ്ണെ, ഇതുമായിട്ട് ഞാൻ തന്നെ നിന്റെ പിന്നാലെ വരണോ എന്നൊക്കെ ചോദിച്ചിട്ട് അമ്മായി റൂമിലേക്ക് വരാം കേട്ടോ ചായം കൊണ്ട്. അപ്പോൾ അമ്മായി ആ അഴിച്ചു വെച്ച മോതിരം കാണാനിടയാവുകയാണേ. അയ്യോയ്യോ കൃഷ്ണ, എന്താ ഈ കുട്ടി ചെയ്തിരിക്കുന്നത്? എന്തിനാ കുട്ടി നീ ഈ മോതിരം അഴിച്ചു വെച്ചേക്കുന്നത്? നിനക്ക് എന്തിനാണ് വിവാഹം കഴിക്കുന്നവർ പരസ്പരം മോതിരം ഇടുന്നതെന്ന് വല്ല നിശ്ചയമുണ്ടോ എന്ന് ചോദിക്കാട്ടോ. അതൊരു കൂട്ടിയുറപ്പിക്കലാണ്. ഒരാൾ മറ്റൊരാളുടെ കൂടെ ജീവിതാവസാനം വരെ കൂടെ ഉണ്ടാവുമെന്ന വിശ്വാസം. അത് ഓരോ നിമിഷവും ഓർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ മോതിരവിരലിൽ തന്നെ മോതിരം ഇടുന്നത് എന്ന് പറയാണ് കേട്ടോ. അതെ, നമ്മുടെ മോതിരവിരലിൽ നിന്ന് ഒരു ഞരമ്പ് അവരുടെ ഹൃദയത്തിലേക്ക് പോകും എന്ന വിശ്വാസം. അതുകൊണ്ട് മാത്രമാണ് ഹൃദയ ഞരമ്പിലേക്ക് പോകുന്ന മോതിരവിരലിൽ തന്നെ മോതിരം ഇടുന്നത്. എൻ്റെ ഭഗവാനെ കൃഷ്ണ, ഈ പെണ്ണിന് ലോകത്തുള്ള സകല കാര്യങ്ങളും അറിയാം, പക്ഷെ ഇതൊക്കെ ആരും പറഞ്ഞു കൊടുത്തില്ല എന്ന് വെച്ചാൽ എന്താ ചെയ്യാ എന്ന് പറഞ്ഞിട്ട് അമ്മായിയും അങ്ങ് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ ശ്രുതി അശ്വിനിട്ട ആ ബാൻഡേജ് നോക്കിയിട്ട് ഇങ്ങനെ അശ്വിൻ ആ കെട്ടിത്തന്ന ആ സമയത്ത് ആ ഒരു സീനൊക്കെ ഓർക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.